സെന്റ് ജോർജ് കോളേജിൽ പ്രിൻസിപ്പലായിരുന്ന ഐസ വിറ്റ്നിക്ക് കറുപ്പ് തിന്നുന്ന ശീലമുണ്ടായിരുന്നു. വർഷങ്ങളോളം ഈ ലഹരി പദാർത്ഥത്തിനടിമയായി അയാൾ കഴിഞ്ഞു. വിളറി വെളുത്ത് തളർന്നു തുടങ്ങിയ കൺപോളകളും തുറച്ച കൃഷ്ണമണികളുമായി ഒരു രാത്രി സമയത്ത് എൻ്റെ കോളിംഗ് ബെൽ അടിച്ചു തുടങ്ങി. ഞാൻ കസേരയിൽ എഴുന്നേറ്റിരുന്നു. തൊട്ടടുത്തിരുന്ന തുന്നിക്കൊണ്ടിരുന്ന എൻ്റെ ഭാര്യ നിരാശയോടെ തുന്നൽ സാധനങ്ങൾ മടിയിൽ വെച്ചു. ക്ലേശകരമായ ജോലി കഴിഞ്ഞ് ഞാൻ മടങ്ങിയെത്തിയതേയുള്ളൂ. അതിനാൽ എനിക്കും നീരസം തോന്നി. വാതിൽ തുറക്കുന്നതും ആരോ വേഗത്തിൽ നടക്കുന്നതും കേട്ടു. ഞങ്ങളുടെ മുറിയിൽ വാതിൽ തുറന്ന് ഒരു സ്ത്രീ ഉള്ളിൽ പ്രവേശിച്ചു. ഇത്രയും വൈകി കാണാൻ വന്നത് ക്ഷമിക്കണം, അവൾ പറഞ്ഞു. പിന്നെ പെട്ടെന്ന് ഏങ്ങലടിച്ച് കരഞ്ഞുകൊണ്ട് തുടർന്നു. ഓ, ഞാനാകെ വിഷമത്തിലായിരുന്നു. എനിക്കല്പം സഹായം വേണം. എന്ത്? അവളുടെ മുഖാവരണം മാറ്റിക്കൊണ്ട് ഭാര്യ ചോദിച്ചു. ഇത് കേറ്റ് വിറ്റ്നിയാണല്ലോ. നീ പേടിപ്പിച്ച് കളഞ്ഞല്ലോ. എന്തു ചെയ്യണമെന്ന് എനിക്കറിയില്ല. അതിനാൽ ഞാൻ നേരെ ഇങ്ങോട്ട് പോന്നു. ഒന്ന് നിർത്തിയിട്ട് അവൾ തുടർന്നു. എനിക്ക് ഡോക്ടറുടെ ഉപദേശവും സഹായവും വേണം. പറഞ്ഞു വരുന്നത് ഐസയെക്കുറിച്ചാണ്. 2 ദിവസമായി അദ്ദേഹം വീട്ടിലെത്തിയിട്ട് അദ്ദേഹത്തെക്കുറിച്ച് ഓർത്തിട്ട് എനിക്ക് ഭയമായിരുന്നു. ഡോക്ടർ എന്ന നിലയിൽ എന്നോടും സ്കൂളിലെ പഴയ കൂട്ടുകാരി എന്ന നിലയിൽ എൻ്റെ ഭാര്യയോടും അവളുടെ ഭർത്താവിനെക്കുറിച്ചുള്ള പരാതികൾ പറയുന്നത് ഇതാദ്യമല്ല. അവളുടെ ഭർത്താവ് എവിടെയാണെന്ന് അവൾക്കറിയാമോ? അയാളെ തിരികെ കൊണ്ടുവരാൻ ഞങ്ങൾക്ക് കഴിയുമോ? കഴിഞ്ഞേക്കുമെന്ന് തോന്നി. പട്ടണത്തിൻ്റെ കിഴക്കേ അതിർത്തിയിൽ കറുപ്പ് വിൽക്കുന്ന സങ്കേതത്തിൽ ഈ ഈയിടെയായി അയാൾ അഭയം പ്രാപിക്കുന്നുണ്ടെന്ന വ്യക്തമായ അറിവ് അവൾക്ക് കിട്ടിയിരുന്നു. അപ്പർ സോണ്ടം ലൈനിലെ ബാർ ഓഫ് ഗോഡ് എന്ന സ്ഥലത്ത് അയാളെ കാണാനൊക്കും എന്ന കാര്യത്തിൽ അവൾക്ക് സംശയമില്ലായിരുന്നു. പക്ഷേ അത്തരമൊരു സ്ഥലത്തേക്ക് കടന്നു ചെന്ന് ഒരു ചെറുപ്പക്കാരിക്കെങ്ങനെ തെമ്മാടികൾക്കിടയിൽ ഇരിക്കുന്ന ഭർത്താവിനെ പിടിച്ചുകൊണ്ട് വരാനാകും? തീർച്ചയായും അതിനൊരു പോംവഴിയേ ഉണ്ടായിരുന്നുള്ളൂ. ആ സ്ഥലത്തേക്ക് ഞാനും അവൾക്ക് അകമ്പടിയായി ചെല്ലുക. എന്നാൽ രണ്ടാമതൊന്നും ചിന്തിച്ചപ്പോൾ അവൾ വരേണ്ടതില്ലെന്നും ഞാൻ തനിയെ ചെന്നാലും അയാളെ കൂട്ടിക്കൊണ്ടുവരാൻ കഴിയുമെന്നും എനിക്ക് തോന്നി. അവൾ എനിക്ക് തന്ന മേൽവിലാസത്തിലുണ്ടെങ്കിൽ അയാളെ വണ്ടിയിൽ കയറ്റി വീട്ടിലേക്ക് കൊണ്ടുവരാമെന്ന് ഞാൻ ഉറപ്പ് കൊടുത്തു. 10 മിനിറ്റിനകം വിചിത്രമായ ആ ചുമതലയുമായി കുതിരവണ്ടിയിൽ ഞാൻ കിഴക്കോട്ട് യാത്രയായി.
അപ്പർ സൊണ്ടംലേയിലെ ഒരു ദുഷിച്ച ഇടവഴിയിലായിരുന്നു. ലണ്ടൻ പാലത്തിൻ്റെ കിഴക്കുമാറി കടൽ പാലത്തിൻ്റെ പിന്നിലുള്ള സ്ഥലമായിരുന്നു അത്. ഒരു റെഡിമെയ്ഡ് വസ്ത്രക്കടയുടെയും മദ്യശാലയുടെയും ഇടയിൽ ഇരുണ്ട വിള്ളലിലൂടെ കുത്തനെ താഴെയുള്ള പടികൾക്കിടയിൽ ഞാൻ അന്വേഷിച്ച ആ സങ്കേതം കണ്ടു. വണ്ടിക്കാരനോട് കാത്തുകിടക്കാൻ പറഞ്ഞ ശേഷം ആ പടികളിലൂടെ ഞാൻ താഴേക്കിറങ്ങി. വാതിലിന് മുകളിൽ മിന്നി മിന്നി കത്തിക്കൊണ്ടിരുന്ന എണ്ണവിളക്കിൻ്റെ പ്രകാശത്തിൽ ഒരു ഉയരം കുറഞ്ഞ മുറിയിലേക്ക് ഞാൻ കടന്നു. തടി കൊണ്ടുള്ള ഇരിപ്പിടങ്ങൾ അതിലുണ്ടായിരുന്നു. കുനിഞ്ഞ തോളുകളും വളഞ്ഞ മുട്ടുകളും പിന്നാക്കം പോയ തലകളും തളർന്ന കണ്ണുകളുമായി കുറേ നിഴലുകൾ അവിടെ ഇരുന്നിരുന്നു. ലോഹക്കുഴലുകളിൽ വിഷം കത്തുന്നതനുസരിച്ച് ആ ഇരുണ്ട നിഴലുകളിൽ നിന്നും ചെറിയ ചുവന്ന വട്ടത്തിലുള്ള പ്രകാശം ചിലപ്പോൾ മങ്ങിയും തിളങ്ങിയും കാണാമായിരുന്നു. അധികം പേരും അവിടെ നിശബ്ദരായി കിടന്നു. എന്നാൽ അപൂർവം ചിലർ തന്നെത്താൻ സംസാരിക്കുന്നുണ്ടായിരുന്നു. ഞാൻ കയറി ചെന്നയുടനെ മലയാക്കാരായ ജോലിക്കാരൻ ഒരു പൈപ്പും കുറച്ച് കറുപ്പുമായി വന്ന് ഒഴിഞ്ഞ ഒരു ഇരിപ്പിടത്തിലേക്ക് എന്നെ ക്ഷണിച്ചു. നന്ദി, ഞാൻ അതിന് വന്നതല്ല. എൻ്റെ ഒരു കൂട്ടുകാരൻ ഇവിടെയുണ്ട്, മിസ്റ്റർ ഐസ വിറ്റ്നി. അയാളോട് എനിക്ക് സംസാരിച്ചാൽ കൊള്ളാമെന്നുണ്ട്, ഞാൻ പറഞ്ഞു. എൻ്റെ വലതു ഭാഗത്തൊരു ചലനവും അത്ഭുത ശബ്ദവുമുണ്ടായി. ആ ഇരുട്ടിലൂടെ പരതി നോക്കിയപ്പോൾ ഞാൻ വിറ്റ്നിയെ കണ്ടു. പിളറെ ക്ഷീണിച്ച് തലമുടിയൊന്നും ചീകാതെ അയാൾ എന്നെ തുറച്ചു നോക്കി. ദൈവമേ, അത് വാട്സണാണല്ലോ, അയാൾ പറഞ്ഞു. ലഹരിയുടെ പ്രവർത്തനത്താൽ അയാൾ തളർന്നിരുന്നു. വാട്സൺ, ഞാനൊന്ന് ചോദിക്കട്ടെ, മണി എത്രയായി? ഏതാണ്ട് 11. ദിവസം? ജൂൺ 19 വെള്ളിയാഴ്ച. ദൈവമേ, ഞാൻ ഓർത്തു ഇന്ന് ബുധനാഴ്ചയാണെന്ന്. അയാളുടെ ഭാര്യ 2 ദിവസമായി കാത്തിരിക്കുകയാണെന്ന് ഞാൻ അറിയിച്ചു. പാവം കൊച്ചു കേറ്റ്, അയാൾ സഹതപിച്ചു. പിന്നെ സഹായത്തിനായി കൈ നീട്ടി. കൈയൊന്നു തരൂ. നിങ്ങൾ വണ്ടി കൊണ്ടുവന്നിട്ടുണ്ടോ? ഉവ്വ്, ഒരെണ്ണം കാത്തു കിടപ്പുണ്ട്. ഇരുവശവും ഉറങ്ങിക്കിടന്നവരുടെ നിരക്കിടയിലൂടെ ആ ഇടങ്ങിയ ഇടനാഴിയിലെത്തി. ഞാൻ താഴേക്ക് നടന്നു. നെരിപ്പോടിനടുത്തിരുന്ന ആ നീണ്ട മനുഷ്യന്റെ അടുത്തുകൂടി കടന്നപ്പോൾ എൻ്റെ വസ്ത്രത്തിൽ ആരോ പിടിച്ചു വലിച്ച് താഴ്ന്ന സ്വരത്തിൽ പിറുപിറുക്കുന്നത് കേട്ടു. എന്നെ കടന്നു പോകുമ്പോൾ പിറകോട്ട് തിരിഞ്ഞു നോക്കൂ. വ്യക്തമായും ഈ വാക്കുകൾ എൻ്റെ കാതുകളിൽ വീണു. അവ എൻ്റെ അടുത്തിരുന്ന വൃദ്ധനിൽ നിന്ന് മാത്രമേ വരാൻ സാധ്യതയുണ്ടായിരുന്നുള്ളൂ. 2 അടി മുന്നോട്ട് നടന്നിട്ട് ഞാൻ തിരിഞ്ഞു നോക്കി. അത്ഭുതം കൊണ്ട് ഞാൻ സ്തബ്ധനായിപ്പോയി.
പുറം തിരിഞ്ഞിരുന്നതിനാൽ അയാളെ എനിക്കല്ലാതെ മറ്റാർക്കും കാണാൻ സാധിക്കില്ലായിരുന്നു. ശരീരാകൃതി നേരെയാക്കി ചുളിവുകൾ മാറ്റി അപ്രസന്നമായ കണ്ണുകളിലെ തിളക്കം വീണ്ടെടുത്ത് അയാൾ എന്നെ നോക്കി ചിരിച്ചു. അവിടെ തീക്കരികിൽ ഒളിച്ചിരുന്നത് ഷെർലോക് ഹോംസ് അല്ലാതെ മറ്റാരുമായിരുന്നില്ല. അടുത്തേക്ക് ചെല്ലാൻ അദ്ദേഹം ആംഗ്യം കാണിച്ചു. അദ്ദേഹത്തോട് ഞാൻ ചോദിച്ചു, ഹോംസ്, ഈ ഗുഹയിൽ നിങ്ങൾ എന്തു ചെയ്യുകയാണ്? പതുക്കെ പറയൂ, എനിക്ക് നല്ല കേൾവിയുണ്ട്. നിങ്ങളുടെ ആ കൊടിയൻ കൂട്ടുകാരനെ ഒഴിവാക്കാൻ പറ്റുമെങ്കിൽ നിങ്ങളോടല്പം സംസാരിക്കാൻ എനിക്ക് താല്പര്യമുണ്ട്. എനിക്കൊരു വണ്ടി വെളിയിലുണ്ട്. എന്നാൽ അയാളെ അതിൽ കയറ്റി വീട്ടിലേക്ക്. വണ്ടിക്കാരൻ്റെ കയ്യിൽ നിങ്ങൾ ഭാര്യയ്ക്കൊരു കുറിപ്പെഴുതി കൊടുത്തയക്കണം, എൻ്റെ കൂടെ കൂട്ടിരിക്കുകയാണെന്ന് അറിയിച്ചുകൊണ്ട്. പുറത്ത് കാത്തിരിക്കാമെങ്കിൽ 5 മിനിറ്റിനകം ഞാൻ ഒപ്പമെത്താം. ഷെർലോക്ക് ഹോംസിൻ്റെ ഒരഭ്യർത്ഥന നിരസിക്കുക വലിയ ബുദ്ധിമുട്ടായിരുന്നു. വിറ്റ്നിയുടെ ബില്ല് കൊടുത്ത് തീർത്ത ശേഷം നിമിഷങ്ങൾക്കുള്ളിൽ കുറിപ്പുമെഴുതി അയാളെ വണ്ടിയിൽ കയറ്റി അയച്ചു. അല്പസമയത്തിനുള്ളിൽ ഷെർലോക്ക് ഹോംസുമൊത്ത് ഞാൻ തെരുവിലൂടെ നടക്കാൻ തുടങ്ങി. 2 തെരുവുകൾ കഴിയുന്നതുവരെ അദ്ദേഹം വേച്ചും മുടന്തിയും കൂനിയും നടന്നു. പിന്നെ ചുറ്റും പെട്ടെന്ന് നോക്കി നേരെ നിവർന്നു നിന്ന് ഹൃദയം തുറന്ന് പൊട്ടിച്ചിരിച്ചു. ഹോംസ് പറഞ്ഞു, ഞാനെൻ്റെ ഒരു ശത്രുവിനെ തേടി വന്നതാണ് ഈ മടയിൽ. അതെ, സ്വാഭാവിക ശത്രുക്കൾ ഒരാളല്ല, എൻ്റെ ഇര തന്നെയാണ്. വാട്സൺ, ഞാൻ ശ്രദ്ധേയമായ ഒരു അന്വേഷണത്തിന് നടുവിലാണ്. ആ സങ്കേതത്തിൽ വെച്ച് എന്നെ തിരിച്ചറിഞ്ഞിരുന്നുവെങ്കിൽ പിന്നെ ഒരു മണിക്കൂറിലധികം എനിക്ക് ആയുസ്സുണ്ടാകുമായിരുന്നില്ല. അത് നടത്തുന്ന തെമ്മാടി ലാസ്കർ എന്നോട് പ്രതികാരം ചെയ്യുമെന്ന് പ്രതിജ്ഞ എടുത്തിട്ടുള്ള വ്യക്തിയാണ്. ആ കെട്ടിടത്തിന് പിറകിൽ പോൾസ് കടവിനടുത്ത് മൂലയ്ക്കായി ഒരു രഹസ്യവാതിലുണ്ട്. അവിടെ നടന്നിട്ടുള്ള വിചിത്രങ്ങളായ കഥകളെക്കുറിച്ച് അതിന് എന്തെല്ലാം പറയാനുണ്ടായിരിക്കും? അതിലൂടെ എത്രയെത്ര ശരീരങ്ങൾ പുറത്തിറങ്ങിയിട്ടുണ്ടാകാം. ആ നദിയുടെ തീരത്തുള്ളതിൽ ഏറ്റവും ഭീകരമായ മരണക്കെണിയാണത്. നെവിൻ സെന്റ് ക്ലെയർ ഇങ്ങനെ വരാത്തവണ്ണം ആ കെണിയിൽ ചെന്ന് വീണോ എന്ന് ഞാൻ സംശയിക്കുന്നു. തൻ്റെ ചൂണ്ടുവിരൽ വായ്ക്കുള്ളിലേക്ക് കടത്തി തുളച്ചു കയറും വിധം അദ്ദേഹം ചൂളം വിളിച്ചു. ദൂരെ നിന്ന് അതേപോലെ ഒരു ചൂളം വിളിയും അതിന് മറുപടിയായി കിട്ടി. തുടർന്ന് ആ ഇരുളിലൂടെ ഒരു ഇരട്ടച്ചക്ര കുതിരവണ്ടി വന്നു നിന്നപ്പോൾ ഹോംസ് ചോദിച്ചു, അപ്പോൾ വാട്സൺ, നിങ്ങൾ എൻ്റെ കൂടെ വരുമല്ലേ? എന്നെക്കൊണ്ട് ഉപയോഗമുണ്ടെങ്കിൽ ഓ വിശ്വസ്തനായ സുഹൃത്ത്, എപ്പോഴും ഉപകാരമാണ്. സെഡാറിലെ എൻ്റെ മുറിയിൽ 2 കിടക്കകളുണ്ട്. സെഡാറിലോ? അതെ, അതാണ് മിസ്റ്റർ സെന്റ് ക്ലെയറുടെ വീട്.
കെണ്ടറിൽ അന്വേഷണം നടത്തുമ്പോൾ ഞാൻ അവിടെയാണ് താമസിക്കുന്നത്. ഹോംസ് വണ്ടിക്കാരനെ പറഞ്ഞു വിട്ട ശേഷം ചാട്ട കയ്യിലെടുത്ത് ഹോംസ് കുതിരയെ തെളിച്ചു. വിരസവും വിജനവും അനന്തവുമായ വീഥികളിലൂടെ ഞങ്ങൾ പാഞ്ഞു. ഒടുവിൽ ഒരു വലിയ പാലത്തിലെത്തി. അടിയിൽ ഇരുട്ടിൽ ഇഴഞ്ഞു നീങ്ങുന്ന നദി, ഇഷ്ടികയും കുമ്മായവും കൂട്ടിപ്പണിത വലിയ ഒരു കെട്ടിടം. അതിനപ്പുറം പോലീസുകാരുടെ ക്രമമായ ഉറച്ച കാലടി ശബ്ദവും കേൾക്കാമായിരുന്നു. ചില തെമ്മാടികളുടെ പാട്ടും അലർച്ചയും മാത്രമാണ് ആ നിശബ്ദതയെ ഭഞ്ജിച്ചത്. ഒന്നോ രണ്ടോ നക്ഷത്രങ്ങൾ ആകാശത്തിലുണ്ടായിരുന്നു. ചിന്തയിൽ മുഴുകി തല കുനിച്ചിരുന്ന് ഹോംസ് വണ്ടി ഓടിച്ചു. ഞങ്ങൾ അനേക മൈൽ പിന്നിട്ട് നഗരപ്രാന്തത്തിലുള്ള ഭവനനിരകളുടെ അരികിലെത്തി. ഹോംസ് മൗനം ഭഞ്ജിച്ചുകൊണ്ട് പറഞ്ഞു, ലീയെത്തും മുമ്പ് ഈ കേസിനെക്കുറിച്ച് ചില വിവരങ്ങൾ നിങ്ങളോട് പറയാം. കുറേ വർഷം മുമ്പ് 1884 മെയ്യിൽ ലീയിലേക്ക് ഒരു മാന്യൻ വന്നു. നെവിൻ സെൻക്ലെയർ എന്നു പേരുള്ള അയാൾ ഒരു വലിയ ബംഗ്ലാവെടുത്തു. ഭൂമിയൊക്കെ വളരെ വെടുപ്പായി നല്ല രീതിയിൽ താമസവും തുടങ്ങി. ക്രമേണ അയൽക്കാരുമായി അയാൾ സൗഹൃദവും സ്ഥാപിച്ചു. 1887 ഇന്നാട്ടിലെ ഒരു വാറ്റുകാരൻ്റെ മകളെ വിവാഹവും കഴിച്ചു. അവളിലിപ്പോൾ 2 മക്കളുണ്ട്. അയാൾക്കൊരു ജോലിയുമില്ല. പക്ഷേ അയാൾ സാധാരണ രാവിലെ പട്ടണ